പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനാമികയുടെ കാര്യത്തിൽ താനെടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്ന് ഉറപ്പിക്കുന്ന അനി ഇതേ തുടർന്ന് നിർണായകമായ പുതിയൊരു തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. തനിക്ക് ഡിവോഴ്സ് വേണം എന്നുള്ള കാര്യം അനി ആവശ്യപ്പെട്ടിരിക്കുകയാണ് അനാമികയോട്. അപ്രതീക്ഷിതമായ ഈ കാര്യം അനാമികയെ ഞെട്ടിക്കുന്നു. ഇതോടെ അനാമിക ഡിവോഴ്സ് നൽകുകയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് അത് ശരിയാവുകയില്ല, നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് പരസ്പരം പിരിയുന്നതാണ് രണ്ടാളുടെയും ജീവിതത്തിന് നല്ലത് എന്ന് അനി വ്യക്തമാക്കുകയാണ്. ഇത് കേൾക്കുന്ന അവൾ, നിനക്ക് നന്ദുവിൻ്റെ കൂടെ ജീവിക്കാനല്ലേ ഈ ഡിവോഴ്സ് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ അനി പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അതെ, നിന്നെ ഡിവോഴ്സ് ചെയ്തതിന് ശേഷം ഞാൻ നന്ദയെ വിവാഹം ചെയ്ത് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരും. എനിക്ക് അവളെയാണ് പണ്ടും ഇന്നും എപ്പോഴും ഇഷ്ടം. അതുകൊണ്ട് തന്നെ നീ എന്തൊക്കെ പറഞ്ഞാലും ഈ ഡിവോഴ്സ് നടക്കുക തന്നെ ചെയ്യുമെന്നും ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടുക തന്നെ ചെയ്യുമെന്നും വ്യക്തമാക്കിക്കൊണ്ട് അനി ഇറങ്ങിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.